അതിന് മേയറായിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ. അല്ല, മേയർ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിന് ഞാൻ കുറ്റം പറയില്ല. കാരണം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർക്കും കേക്ക് കൊടുക്കാം. പക്ഷെ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും തൃശ്ശൂർ മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല. അതൊക്കെ എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത, പ്രവർത്തിച്ച, ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവും വർഗീസേട്ടനോടില്ല. ഞാൻ വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം പിന്നെ ജയിച്ച ഉടനെ, കോൺഗ്രസ് റിബലായി ജയിച്ച ഉടനെ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് ഞാനാണ്. പിന്നീട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണയോടുകൂടി മേയറായി മാറിയതും നമുക്കറിയാം. അപ്പൊ സി പി ഐ മുമ്പ് തന്നെ ഈ മേയർ മേയർ എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൃശൂർ കോർപ്പറേഷൻ മേയറോടുള്ള പ്രതിഷേധം സി പി ഐ ശക്തമായ നിലയിൽ നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടിൽ എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഞാനിപ്പോഴും പറയുന്നു, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെലവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോട് വ്യക്തിപരമായും രാഷ്ട്രീയമായിട്ട് യോജിക്കാൻ കഴിയുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മേയർ എന്ന നിലയിൽ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയർ എന്ന നിലയിൽ അദ്ദേഹം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ചത് ഒരു നിഷ്കളങ്കമായ ഒരു കാര്യമായിട്ട് എനിക്ക് കാണാൻ കഴിയുന്ന കാര്യമല്ല. അത് ഞാൻ എന്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ എനിക്ക് മടി.
ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ എനിക്കതിനെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ ക്രിസ്മസ് ദിവസം എന്റെ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ഒരാളാണ്. ആകെ കൂടി എന്നെ വിളിച്ചാൽ പോകുന്നത് ഏതാണ്? ഞാൻ ഇപ്പോൾ നിലനിൽക്കുന്ന പാർട്ടി ഇടതുപക്ഷം വിളിച്ചാൽ ഏത് സമയത്തും പോയി അദ്ദേഹം അവരുമായി പറയുന്ന ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പോകാൻ ഞാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഇന്നുവരെ അവരാരെങ്കിലും വിളിച്ചാൽ ഞാൻ പോകും. പക്ഷെ ഇവര് എന്നെ വിളിച്ചിട്ടും ഇവിടെ വന്നിട്ട് അതിനോട് സാങ്ഷൻ ചോദിച്ചിട്ടും വരുന്നതല്ല. മാത്രമല്ല, ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ക്രിസ്മസ് ആണ്. ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിന് സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എന്റെ വീട്ടിലേക്ക് വരുമ്പോൾ എന്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. കാരണം എന്താ? ഞങ്ങൾ ക്രിസ്ത്യ ഞാൻ ക്രിസ്ത്യാനി, ഞങ്ങൾ സ്നേഹം പങ്കിടുന്നവരാണ്. നാല് വർഷക്കാലമായി ഞാനിവിടെ കേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഓഫീസിലും എത്തിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ തുറയിൽ സർക്കാർ സ്ഥാപനങ്ങൾ അവർക്കൊക്കെ എത്തിക്കും. ഇന്ന് വരെ അത് ഞാൻ മുടക്കിയിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ എന്റെ ഉദ്യോഗസ്ഥന്മാരായ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ട് മൊത്തം. കാരണം എന്താ? ഈ ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അത് വെച്ച് അവരെ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നടപടിക്രമമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ഈ സുനിൽകുമാർ ഇപ്പോ എം പി ആണെങ്കിൽ എം പി ആണെന്ന് വിചാരിക്കുക. അദ്ദേഹം എന്താ ബി ജെ പി ഒരു കേക്ക് കൊടുത്താൽ മേടിക്കില്ലേ? മേടിക്കില്ലേ? എന്തുകൊണ്ട് അങ്ങനെ കാണുന്നില്ല? ഒരു കേക്ക് എന്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും ഞാനത് വാങ്ങിക്കില്ലേ എന്നുദ്ദേശിച്ച് ഞാൻ ഉടൻ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയിന്നാണോ ചരിത്രം? ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അതിപ്പോ സുനിൽകുമാർ അങ്ങനെ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുനിൽകുമാറിന് ഇപ്പൊ എന്തും പറയാം, കാരണം പുറത്താ നിൽക്കണേ. ഞാൻ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്നതാണ്. അതും ഇടതുപക്ഷത്തിന്റെ ചട്ടക്കൂടിൽ ഒരുമിച്ച് വളരെ സൗഹൃദമായി ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി മാത്രം ഇടതുപക്ഷ പ്രസ്ഥാനം വരണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു മേയറാണ് ഞാൻ. അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ്. കാരണം ഇടതുപക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരാളാണത് പറയണേ, ഒരിക്കലും പറയാൻ പാടില്ലാത്തതല്ലേ. കാരണം ഇന്നേ വരെ അദ്ദേഹത്തിന് എന്താണ് എന്നോട് ഇത്ര സ്നേഹമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ എലക്ഷൻ സമയത്ത് ഇതുപോലെ തന്നെ സുരേഷ് ഗോപി വന്നു. സുരേഷ് ഗോപി വന്നൊരു കേക്ക് തന്നു, അയാൾക്കൊരു ചായ കൊടുത്ത് ഇത്ര വലിയ തെറ്റാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ സുനിൽകുമാർ ഒരു മേയർ, ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കോർപ്പറേഷനകത്തേക്ക് മേയർ എന്ന നിലയ്ക്ക് ഒന്ന് കാണാൻ വന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഞാൻ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ട്, അത് മേയർ പറഞ്ഞില്ല. ഞാൻ പറയണമെങ്കിൽ എന്റെ അടുത്ത് വരണ്ടേ? ഞാൻ റോട്ടിൽ ഇറങ്ങി നിന്ന് പറയാൻ പറ്റൂ ഇവിടുത്തെ മുൻ മന്ത്രിയായിരുന്ന സുനിൽകുമാർ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കണ്ടേ? ആകെ വന്നത് ആരാണ്? അദ്ദേഹം വന്നു. ഞാൻ അദ്ദേഹത്തിനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടു പോകുന്ന ആളല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ, എന്റെ രാഷ്ട്രീയം വേറെ. പക്ഷെ എന്റെ ഓഫീസിനകത്ത് ഒരു കാൻഡിഡേറ്റ് വന്നാൽ ഒരു സാമാന്യ മര്യാദ പിടിച്ചിരുത്തൊരു ചായ കൊടുത്തു. ഇത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സുനിൽകുമാറിന് എന്താണാവോ അങ്ങനെ തോന്നിയത്? ബാക്കി ആർക്കൊട്ടും പറഞ്ഞിട്ടുമില്ല, തോന്നിയിട്ടുമില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇതാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. നമ്മുടെ തൃശ്ശൂരത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകരുടെയും അല്ലെങ്കിൽ പോട്ടെ പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെയും പ്രിയപ്പെട്ട ആളാണ് വർഗീസേട്ടൻ, മേയർ വർഗീസേട്ടൻ. അപ്പോൾ നാം ഇവിടെ രണ്ട് വീഡിയോ നിങ്ങൾക്കായി നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്. ഒന്ന്, പിന്നെ വർഗീസേട്ടൻ പറയുന്നു, വർഗീസേട്ടൻ ക്രിസ്മസ് ദിനത്തിൽ ഇങ്ങനെ എന്താ പറയുക, ദൈവത്തെ കാത്ത്, അതായത് ദൈവം ഉണ്ണി യേശു പിറന്ന ദിവസം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി വീട്ടിൽ ഇങ്ങനെ ആ അവധി ദിവസത്തിൽ ഇരിക്കുകയായിരുന്നു, ഒരിടത്തും പോകണ്ട, അന്ന് ക്രിസ്മസിന് അവിടെ തന്നെ ഇരിക്കാം എന്ന് വർഗീസേട്ടൻ വിചാരിക്കുന്നു. അപ്പോഴതാ ദൈവം ദൈവം പിറന്ന ദിവസം ദൈവത്തിൻ്റെ വരവ് കാത്ത് ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ലോകരക്ഷകനെ കാത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ ലോകരക്ഷകനെ കാത്ത് അദ്ദേഹം ഇരുന്നപ്പോഴാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ലോകരക്ഷകനായി ഒരു കേക്കുമായിട്ട് അവിടെ എത്തുന്നത്. എന്ത് പറയാനാ, നല്ല ഒന്നാം തരം തമാശയാണ്. അതായത് വർഗീസേട്ടൻ, മേയർ വർഗീസേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസിന്റെ റിബലായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെ പിന്നെ ഒരു വേള മേയറാക്കിയത് കൊണ്ടാണ് ഇടതുപക്ഷം ഇപ്പോൾ അവിടെ തൃശ്ശൂർ ഭരിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിൽ നമ്മുടെ മുൻ ഇത് പറയുമ്പോൾ നമ്മൾ ഒരല്പ ഫ്ലാഷ് ബാക്കിൽ പോകുമ്പോൾ പാവം നമ്മുടെ ഇ പി ജയരാജൻ സഖാവ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് പ്രകാശ് ജാവദേക്കർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. പക്ഷെ അദ്ദേഹം ദൈവത്തെയോ ലോക രക്ഷകനെയോ ഒന്നും കാത്തിരുന്നൊന്നും പറഞ്ഞില്ല. കാര്യം അദ്ദേഹം ഇരുന്ന ദിവസത്തിൽ അങ്ങനെ വലിയ പ്രത്യേകതയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് തോന്നുന്നത്. അന്ന് ഇലക്ഷൻ ഡേ എങ്ങാണ്ടാണ്, നമുക്കൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായിരുന്നു എന്നാണ്. പെട്ടെന്ന് അത് ഓർക്കാത്തതുകൊണ്ടാണ് പറയുന്നത്, ക്ഷമിക്കുക പ്രേക്ഷകർ. ഏതായാലും രോഗ ലോകരക്ഷകനെ കാത്തിരുന്ന എം സി വർഗീസ് ഏട്ടൻ്റെ അടുത്തേക്കാണ് സുരേന്ദ്രൻ ചെന്നത്. സുരേന്ദ്രൻ കേക്ക് കൊടുത്തു, അദ്ദേഹം കേക്ക് വാങ്ങി. അങ്ങനെ ആ കേക്ക് വാങ്ങിയത് തെറ്റാണ് എന്ന് നമ്മൾ രണ്ടാമത്തെ വീഡിയോയിൽ വി എസ് സുനിൽകുമാർ പറയുന്നു. തൃശ്ശൂർ മേയർ പിന്നെ വർഗീസ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിയത് തെറ്റാണ്. അതായത് നമ്മുടെ സുനിൽകുമാർ, സഖാവ് സുനിൽകുമാർ ഒരു കറകളഞ്ഞ നേതാവാണ്, നല്ലൊരു മന്ത്രിയാണ്, സി പി ഐയുടെ നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു തൃശ്ശൂരത്തെ. അവിടെ വോട്ടിന്റെ നല്ല ഒന്നാന്തരം അടിവലി നടന്നതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം എന്ന വ്യക്തി പിന്നെ തോറ്റുപോകാൻ കാരണം. അന്ന് മുതൽ, അതായത് പൂരം കലക്കിയ വിഷയത്തിൽ സി പി എമ്മുകാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റൊരു സി പി ഐക്കാരനും ഇല്ലാത്ത വേവലാതി അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു. തൻ്റെ സ്വന്തം നാട്ടിലാണ്, തൃശ്ശൂരുകാരുടെ സ്വന്തം സുനിയേട്ടനാണ്. ഈ സ്വന്തം സുനിയേട്ടനെ തൃശ്ശൂരുകാർ സുരേഷ് ഗോപിയെ ജപിച്ചപ്പോൾ സുനിയേട്ടൻ എന്നാലും അങ്ങോട്ട് ചോദിക്കരുത്, എന്നാൽ എൻ്റെ എൻ്റെ ചങ്ങായി നീ എന്നെ തോപ്പിച്ചളഞ്ഞല്ലടാ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് കാണുന്ന എല്ലാവരോടും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുനിയേട്ടൻ, തൃശ്ശൂരുടെ സുനി സുനിയേട്ടൻ വി എസ് സുനിൽകുമാർ തീർച്ചയായിട്ടും പറഞ്ഞു അത് കേക്ക് അദ്ദേഹം സ്വീകരിച്ചത് പിന്നെ തെറ്റായിപ്പോയി. അദ്ദേഹം കോൺഗ്രസ് റിബലായിരുന്നു. കോൺഗ്രസ് റിബലായ അദ്ദേഹത്തിനെ താനും കൂടെ പറഞ്ഞിട്ടാണ് മേയറാക്കിയത്. ഇന്നിപ്പോ ഇടതുപക്ഷത്തിന്റെ മേയറാണ് അദ്ദേഹം. എന്തിനാ അങ്ങനെ സുരേന്ദ്രൻ കേക്ക് കൊണ്ടുവന്നപ്പോൾ ആ കേക്ക് സ്വീകരിച്ചു? ഇത് അദ്ദേഹത്തിന്റെ ചോദ്യം. അപ്പോൾ ബി ജെ പിക്കാരോട് വർഗീസ് ഏട്ടന് എന്തോ ഒരു ഭയങ്കര സ്നേഹമുണ്ട്. ഈ ലോക്സഭാ ഇലക്ഷനിൽ വർഗീസ് പിന്നെ ഒരുപാട് ക്രിസ്ത്യൻ വോട്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി മറിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അതേപോലെ ഈ പ്രചരണത്തിലുടനീളം വർഗീസ് ഏട്ടൻ തനിക്ക് വേണ്ടി ഒന്നും പറഞ്ഞില്ല. താൻ ആയിരം കോടി രൂപയുടെ പ്രവർത്തനം മന്ത്രിയായിരുന്ന സമയത്ത് ചെയ്തതാണ്. എന്നിട്ട് തനിക്ക് താൻ ചെയ്ത ഒരു നല്ല കാര്യവും വർഗീസ് ഏട്ടൻ ആരോടും തൃശ്ശൂരുകാരോ ആരോടും പറഞ്ഞില്ല എന്നൊക്കെ സുനിൽകുമാർ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സുനിൽകുമാർ മാത്രമാണ് ഇപ്പോൾ സി പി ഐയിൽ നിന്ന് ഇത്തരത്തിൽ ഇങ്ങനെ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ, നാം തുടക്കത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹം ലോകരക്ഷകനെ കാത്തിരിക്കുമ്പോൾ വേറൊരിടത്തും പോകാതിരിക്കുമ്പോൾ വീട്ടിലേക്ക് ഇതാ കേക്കുമായി ലോകരക്ഷകന്റെ വേഷത്തിൽ സുരേന്ദ്രൻ വരുന്നു. സുരേന്ദ്രൻ വരുമ്പോൾ എനിക്ക് കേക്ക് വാങ്ങാതിരിക്കാൻ എന്താ കഴിയില്ല, കേക്ക് കൊണ്ടുവന്നു, കേക്ക് ക്രിസ്മസിന് വാങ്ങുന്നതിൽ എന്താ തെറ്റ്? അപ്പോൾ സുനിൽകുമാർ പറയുന്നത് പിന്നെ പിന്നെ അദ്ദേഹം സുനിൽകുമാർ പറഞ്ഞതിന് മറുപടി അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഒരു ചട്ടക്കൂടിലാണ് നിൽക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ചട്ടക്കൂടിൽ നിൽക്കുന്ന എനിക്ക് ഇടതുപക്ഷത്തിന്റെ പുരോഗമനം മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. ഞാനിപ്പോൾ ഇടതുപക്ഷത്തിന്റെ ആളാണ് എന്ന് അദ്ദേഹം ആണയിട്ട് പറയുന്നു. കേക്ക് കൊണ്ടുവന്നാൽ കേക്ക് വാങ്ങാതിരിക്കാൻ പറ്റുമോ? അപ്പോ ഇങ്ങനെ പിന്നെ വളരെ പിന്നെ രസകരമായ രീതിയിൽ വർഗീസ് ചേട്ടനെ ലോജിക്ക് ആയിട്ട് പറഞ്ഞങ്ങ് വെക്കുവാണ്. എന്തായാലും മേയർ എന്ന നിലയിൽ അദ്ദേഹം സുനിലിനെ സുനിൽകുമാറിനെ കണ്ടില്ല. സുനിൽകുമാർ ആ പിന്നെ തൃശ്ശൂരിന് വേണ്ടി ചെലവാക്കിയ ആയിരം രൂപ ആയിരം കോടി രൂപയുടെ ആയിരം ക്ഷമിക്കണം ആയിരം കോടി രൂപയുടെ വികസന പദ്ധതിയെക്കുറിച്ച് വർഗീസ് ചേട്ടൻ ഒരിടത്തും പറഞ്ഞ അദ്ദേഹം കണ്ടില്ല.
അപ്പോൾ ഏതായാലും ഇതിനെല്ലാം ഇത് സുനിൽകുമാർ അത് പൂരം കലക്കി, അദ്ദേഹം സുരേഷ് ഗോപിയോട് തോറ്റു, സുരേഷ് ഗോപി വന്നിറങ്ങിയ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ എന്നാൽ എൻ്റെ നാട്ടുകാർ എന്നെ തോപ്പിച്ചല്ലോ എന്നുള്ളതുകൊണ്ട് തന്നെ Ajith Kumar, A D G P Ajith Kumar ഈ പറയുന്ന ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അദ്ദേഹം നേതാക്കളെ, ആർ എസ് എസ് നേതാക്കളെ കണ്ടു, ഇതൊരു വെൽ പ്ലാൻഡ് പദ്ധതിയായിരുന്നു, ഇത് പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടും ഈ സർക്കാർ ഇതുവരെ സി പി ഐക്ക് അദ്ദേഹത്തിൻ്റെ സഖാക്കളായിട്ടുള്ള രാജൻ മന്ത്രിയുണ്ട്, വേറെ ആരെല്ലാം സി പി ഐയുടെ മന്ത്രിമാരുണ്ട്, എന്നിട്ട് അവരാരെങ്കിലും ഈ കാര്യത്തിൽ ഇതുവരെ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ സുനിൽകുമാർ മാത്രമേ ഇപ്പോൾ ഇത്തരത്തിൽ തൃശ്ശൂരിന് വേണ്ടി, തൃശ്ശൂർ ഇത്തരത്തിലൊരു മേയർ, ഇനി ഇലക്ഷൻ, ഇനിയിപ്പോൾ തദ്ദേശ ഇലക്ഷൻ വരാറായി, അതുകൊണ്ട് ഇനിയിപ്പോൾ ഏതായാലും ഇതിലൊരു രാഷ്ട്രീയമുണ്ട് എന്ന് വ്യക്തമാണ്. പ്രകാശ് ജാവദേക്കറെ പിന്നെ ഇ പി ജയരാജൻ കണ്ടു എന്നതിൽ ഒരു രാഷ്ട്രീയമുള്ളതുപോലെ തന്നെ ഈ മേയറെ സുരേന്ദ്രൻ കണ്ടതിൽ ഒരു വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പറയുന്ന പോലെ ഈ തദ്ദേശ ഇലക്ഷൻ വരുന്നതിലേക്ക്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, സുനിൽകുമാർ വെറുതെ അല്ല പറയുന്നത്. വർഗീസേട്ടൻ എന്ന നിഷ്കളങ്കൻ എന്ന് നമുക്ക് തോന്നുന്ന ഈ മനുഷ്യന്റെ ചായ്വ് പോകുന്നത് ബി ജെ പിയിലേക്ക് ആണോ എന്ന് തന്നെ ഒരു വേള നമുക്ക് സംശയിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ രാഷ്ട്രീയം പരമായിട്ട് സി പി എമ്മും സി പി ഐയും സുനിൽകുമാർ ഈ പറഞ്ഞ വാദത്തോട് അവർ യോജിക്കുന്നില്ല. കാര്യം അവർക്ക് ഈ ഭരണത്തിൽ ഇനി വർഗീസ് എന്ന് പറയുന്ന വ്യക്തിയെ മേയറെ, ഈ മേയറെ നിർത്തിക്കൊണ്ട് അവരുടെ കാലാവധി പൂർത്തിയാക്കണം. എന്നിട്ട് ഈ മേയർ പറഞ്ഞ വികസനങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്ക് വോട്ടിന് മേയർ പറഞ്ഞ അല്ലെങ്കിൽ അവരുടെ കാലത്ത് ചെയ്ത വികസനങ്ങൾ പറഞ്ഞുകൊണ്ട് ഇറങ്ങണം. ഏതായാലും വി എസ് സുനിൽകുമാർ എന്ന നല്ലൊരു നേതാവ് സി പി ഐയുടെ തൃശ്ശൂരുകാരുടെ സുനിയേട്ടൻ പറഞ്ഞതിൽ കഥയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം ഈ മേയറെ നമുക്ക് വിശ്വസിക്കേണ്ടതുണ്ടോ? ഈ മേയർ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നു, ഇടതുപക്ഷത്തിന് വേണ്ടി താൻ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ കപടതയുണ്ടോ എന്ന് പൊതുസമൂഹം അല്ലെ നമുക്ക് സംശയിക്കേണ്ടി വരും. കാര്യം ആ വാക്കുകൾ അത്ര നിഷ്കളങ്കമല്ല എന്ന് തന്നെ പറയാം. സുനിൽകുമാർ ഇതിനെ പറയുമ്പോൾ രാഷ്ട്രീയമായി സി പി ഐ കൗൺസിലർമാരും സി പി ഐയുടെ ഇപ്പോൾ വർഗീസ് കണ്ടംകുളം എന്ന സി പി ഐയുടെ കൗൺസിലറും ഇതിനെ ഒരു വേള എതിർത്തു പറഞ്ഞു എന്നുണ്ടെങ്കിലും നമുക്ക് നമുക്ക് ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത് ഈ മേയർ എന്ന് പറയുന്ന വ്യക്തിയെ ഈ കെ സുരേന്ദ്രൻ എന്ന രാഷ്ട്രീയക്കാരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വെറുതെ അല്ല കേക്കും കൊണ്ട് കാണാൻ വന്നത്. സുരേഷ് ഗോപി വെറുതെ അല്ലായിരുന്നു അദ്ദേഹത്തെ കാണാൻ വന്നത്. ക്രിസ്ത്യൻ മെജോറിറ്റിയുടെ തൃശ്ശൂർ ആ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ മെജോറിറ്റിയുടെ എൻ ബ്ലോക്ക് വോട്ട് അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് കിട്ടി എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതിൽ ഒരു ഘടകം ഈ വർഗീസ് എന്ന മേയർ ആണ് എന്നുള്ളത് സുനിൽകുമാർ പറയുന്നതിൽ തെറ്റുണ്ടോ എന്ന് തന്നെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. ഏതായാലും നമുക്ക് ഇതിൽ നിന്ന് പറയാനുള്ളത് ഒന്ന് മാത്രം, സുനിൽകുമാറിന്റെ വാക്ക് പാഴ്വാക്കാക്കില്ല ആവില്ല എന്ന് തന്നെ നമുക്ക് ധരിക്കാം. ഈ പറയുന്ന ഇപ്പോൾ പിന്താങ്ങുന്ന എല്ലാവരും പിന്താങ്ങുന്നു, ഭരണം കൊണ്ടുപോകണം എന്നുള്ളതാണ്. മേ മറ്റൊരു മേയറെ ഇനി ഈ കാലാവധി കൊണ്ട് കൊണ്ടുവരാൻ കഴിയില്ല. കാര്യം ഈ ഇദ്ദേഹത്തിനെ മേയറാക്കുന്നതിലൂടെ, ഇദ്ദേഹത്തിലൂടെ വർഗീസ് എന്ന് പറയുന്ന ഈ മേയറിലൂടെ അദ്ദേഹം കോൺഗ്രസ് റിബലായ അദ്ദേഹത്തിനെ ഇടതുവളയത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ മേയറാക്കിയാണ് ഭരണം ഇപ്പോൾ എൽ ഡി എഫിന്റെ കയ്യിലിരിക്കുന്നത്. ഏതായാലും ദൈവപുത്രനെ കാത്തിരുന്ന വർഗീസ് ഏട്ടൻ്റെ അടുത്തേക്ക് സുരേന്ദ്രൻ കേക്കുമായി ചെന്നത് വെറുതെയല്ല. വർഗീസ് ഏട്ടൻ കേക്ക് വാങ്ങിയത് വെറുതെ ആയില്ല. മേയർ വർഗീസ് അങ്ങനെ കേക്ക് മുറിച്ച് സുരേന്ദ്രന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് മധുരം വിളമ്പിയെങ്കിൽ ഒരു പാലം ഇതിനോടകം തന്നെ ബിൽഡപ്പ് ആയിട്ടുണ്ട് എന്നുള്ളത് സുനിൽകുമാർ എന്ന തൃശ്ശൂരുകാരനായ C P M C P ഐക്കാരനായ C P ഐക്കാരനായ വി എസ് സുനിൽകുമാർ എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ, അല്ലെങ്കിൽ രാഷ്ട്രീയം ഇതുവരെ കണ്ട വ്യക്തമായി കാര്യങ്ങൾ അറിയാവുന്ന അദ്ദേഹം പറഞ്ഞത് കളവാകില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അടുത്ത ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. നന്ദി, നമസ്കാരം.